വർഷത്തെ ി എന്നുള്ള നിലയിൽ ഇവിടെ പല വല്യമൃഗങ്ങളിൽ ഒരു സെക്കൻഡ് ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനായാലും പറയുന്ന കാര്യങ്ങളാണ് നിയമം നടപ്പിലാക്കുകയും നിയമം നിർമ്മിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇവര് നിങ്ങളെ നമ്മള് പറയുന്ന ആശങ്കയാണ് നിയമം നിർമ്മിക്കുന്ന നിയമസഭയിലും പാർലമെന്റിലും ഉള്ള അംഗങ്ങൾക്കാണ് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല ഞങ്ങൾ ഈ ആർജവും പാർലമെന്റ് വിദ്യം ചോദിച്ച കേട്ടോണ്ട് തെയ്യാച്ചാ ഒരു കാര്യം ചോദിക്കാം വിദ്യാഭ്യാസം ചോദിച്ചാൽ ചോദിക്കാം ചോദിച്ചാൽ നമസ്കാരം തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എങ്ങും തിരഞ്ഞെടുപ്പ് പ്രചാരണ ചൂട് തന്നെയാണ് എല്ലാ മണ്ഡലങ്ങളിലും വമ്പൻ പ്രചാരണങ്ങളാണ് നടക്കുന്നത് ഇതിനിടയിൽ എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത് കാരണം മറ്റൊന്നുമല്ല സിറ്റിംഗ് എം എംപിയും കോൺഗ്രസ് നേതാവുമായ ആന്റോ ആന്റണിക്കെതിരെ മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ പരസ്യമായി പ്രതികരിച്ചിന്റെ ഒരു വീഡിയോ വൈറലാണ് ഇതോടെ ആന്റോ ആന്റണി ഏറിലായി എന്ന് വേണം പറയാൻ പത്തനംതിട്ടയിൽ നടന്ന കർഷക മഹാസംഗമം എന്ന പരിപാടിയിലാണ് നാട്ടുകാരും ആന്റോ ആന്റണിയും തമ്മിൽ വാക്കു തർക്കത്തിൽ ഏർപ്പെട്ടത് വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ എം പി എന്താണ് ഇതുവരെ ചെയ്തതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം എന്നാൽ അതിന് കൃത്യമായി മറുപടി ആന്റോ ആന്റണി നൽകുന്നില്ലെങ്കിലും എന്തൊക്കെയോ സംസാരിക്കുകയാണ് ഈ ഉരുണ്ടുകളിക്ക് തക്ക മറുപടിയും ഒരു നാട്ടുകാരൻ നൽകുന്നുണ്ട് ഇവിടെ ഇപ്പോൾ കാണിക്കുന്ന ഈ ആർജമം പത്തനംതിട്ടയ്ക്ക് ഓരോന്ന് നടപ്പിലാക്കാൻ പാർലമെന്റിൽ കാണിച്ചു കൂടായിരുന്നോ എന്നാണ് നാട്ടുകാരൻ ചോദിക്കുന്നത് എന്തായാലും ഇതിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കാസയും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട് പത്തനംതിട്ടകാർ കഴുതകളല്ല എന്നാണ് കാസ വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന അടിക്കുറപ്പ് ഇനി ഇതിൽ നിന്നും കോൺഗ്രസ് ഭരിച്ചാൽ വികസനമൊന്നും നടക്കില്ല എന്ന് നാട്ടുകാർ വരെ തിരിച്ചറിയുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് അവരുടെ മനസ്സിലിരിപ്പ് വോട്ട് എണ്ണുമ്പോൾ നമുക്കറിയാം